New Rajadhani Furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ഫണ്ടുകൾ വെട്ടിച്ചുരുക്കി തദ്ദേശ സ്ഥാപനങ്ങളെ ദ്രോഹിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫ് തിരൂരങ്ങാടിയിൽ രാപ്പകൽ സമരം നടത്തി. ചെമ്മാട് ജനറലിൽ നടന്ന സമരം കെ പി എ മജീദ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യു ഡി എഫ് തിരൂരങ്ങാടി മുനിസിപ്പൽ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള ഫണ്ടിൽ അൻപത് ശതമാനത്തോളം വെട്ടിക്കുറവ് വരുത്തിയിരിക്കുകയാണെന്നും ഇത് സ്ഥാപനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും ഉദ്ഘാടന ചടങ്ങിൽ കെ പി എ മജീദ് ആരോപിച്ചു. ഫണ്ട് നൽകിയില്ലെങ്കിലും നൽകിയെന്ന് വരുത്തി തീർക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ സാമ്പത്തിക വർഷം, ഈ മാർച്ച് അവസാനിക്കുന്ന ഈ സാമ്പത്തിക വർഷം അയിമ്പത് ശതമാനമാണ് കട്ട് ഏർപ്പെടുത്തിയത്. ബജറ്റിലെ വികസന പരിപാടികൾക്ക് തദ്ദേശ ഭരണ സ്ഥാപനം കൊടുക്കേണ്ട ഫണ്ടുകൾ, ആരോഗ്യരംഗത്തിന്റെ ഫണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റ് നൽകിയിട്ടുള്ള ഫണ്ടുകളെല്ലാം വെട്ടിക്കുറച്ച് ബജറ്റിന്റെ സൈസ് പകുതിയായി കുറച്ചു, ഫിഫ്റ്റി പെർസെന്റ് കുറച്ചു.
കൂടാതെ സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെയും സമരത്തിൽ പ്രതിഷേധം ഉയർന്നു. U D F chairman M N Hussain അധ്യക്ഷത വഹിച്ച സമരത്തിൽ P C C secretary K P Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി. സി എം പി സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല, എ കെ മുസ്തഫ, അഷ്റഫ് തച്ചർപടിക്കൽ, മോഹനൻ വെന്നിയൂർ, പി സുരേന്ദ്രൻ, വാസു കാരയൽ തുടങ്ങിയ പ്രമുഖ നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. News desk, Tirurangadi.